Hello guys, welcome back to our channel Kunjumol vlogs. അപ്പോൾ ഇന്ന് ക്യാപ്ഷനും തമ്പ്നെയിലും കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്താ പരിപാടിന്ന്. ബർത്ത്ഡേ ആണ്. എൻ്റെ മേമയുടെ ഉണ്ണിയുടെ 10-ാമത്തെ ബർത്ത്ഡേ ആയതുകൊണ്ട് അപ്പോൾ തൃശ്ശൂരാണ്. അപ്പോൾ ഞങ്ങളങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ എല്ലാവരുടെ ഒരുക്കങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. എനിക്ക് പിന്നെ വലിയ ഒരുക്കങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് കഴിഞ്ഞു. അപ്പോൾ അമ്മയാണ് ഇപ്പോൾ വീഡിയോ എടുക്കണത്. അപ്പോൾ ഇത് ഇക്കുറാണ്. ഇക്കുറു വീട്ടിലേക്ക് കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്ദുവിനാണ് അവൻ്റെ പേര്, ഉണ്ണിയുടെ ബർത്ത്ഡേയുടെ. അപ്പോൾ അവനൊരു സർപ്രൈസ് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കാര്യങ്ങളൊക്കെ പോകുന്ന വഴിയിൽ കൃത്യമായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ thank you. അപ്പോൾ ഗൈസ്, അച്ഛൻ കാർ എടുക്കുന്നുണ്ട്. നമുക്ക് പുറത്ത് നിൽക്കാം എന്തായാലും. അപ്പോൾ ഞാൻ ചെരുപ്പ് സ്റ്റിക്കി ചെരുപ്പായതുകൊണ്ടേ, ഇങ്ങനെ സ്റ്റിക്കി പോലെ ഒട്ടിച്ച് വെക്കേണ്ട ചെരുപ്പായതുകൊണ്ട് ഈ കാലുമ്മയ്ക്ക് കുഴപ്പമില്ല. ബട്ട് ഇപ്പുറത്തെ കാലും ഇങ്ങനെ പോന്നിട്ടുണ്ട്. അപ്പം അത് ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കേ, ഇവിടെ തോടും വെള്ളമൊക്കെ നിറഞ്ഞിട്ടുണ്ട് അത്യാവശ്യം. മീനൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ മീനൊക്കെ കാണാൻ പറ്റിയായിരുന്നു. പക്ഷെ ഇപ്പം മീനൊക്കെ കാണാൻ പറ്റിയിരുന്നു, പക്ഷേ ഇപ്പം മീനെ കാണാൻ പറ്റുന്നില്ല. കാരണം പെട്ടെന്നൊരു മഴ പെയ്തുല്ലോ, അപ്പം അതിൽ ഉറുവെള്ളം കയറിയിട്ട് ചെളി വെള്ളമായി. അപ്പം മീനിക്കുട്ടികളൊന്നും കാണാൻ പറ്റാണ്ടായി. അപ്പം മീനിനൊന്നും കാണാൻ പറ്റില്ല. അല്ലെങ്കിൽ ഞാൻ കാണിച്ചു തരായിരുന്നു ഞാൻ വിചാരിച്ചിട്ട് വന്നത്. അപ്പം അമ്മയെ പറഞ്ഞാൽ മഴ പെയ്തു, അപ്പം പോയിന്ന് കാണാമല്ലോ അല്ലേ. കുയിസ് നമ്മുടെ വീട്. അമ്മയും ചേച്ചിയും ചെറിയൊരു കോൺവെർസേഷനിലാണ്, എന്താ നമുക്കറിയില്ല. അച്ഛൻ വണ്ടി എടുത്തോണ്ടിരിക്കുന്നുണ്ട്.
അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി വേഗം തന്നെ വിയ്യൂരെത്തി. വിയ്യൂരാണ് എൻ്റെ വീട്. ശിവൻ്റെ അമ്പലത്തിൻ്റെ അടുത്താണ് എൻ്റെ വീട് വരുന്നത്. ഇത് അമ്പലമാണ് കേട്ടോ. അമ്പലത്തിൻ്റെ അവിടെ നിന്ന് ഇറങ്ങി താഴത്തേക്ക് ഇറങ്ങി കൈലാസ് നഗറിലാണ് എൻ്റെ വീട്. അപ്പോൾ അവിടെ അവർ 7 മണിക്ക് എത്താമെന്നാണ് പറഞ്ഞത്. അപ്പോഴേക്കും ഞങ്ങളവിടെ എത്തി. ഞങ്ങൾ അവന് എത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ, അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു. അപ്പോൾ അവരെത്തിയിട്ടില്ല. അപ്പോൾ കുറച്ച് ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവരെത്തി. അവരെത്തിയതിന് ശേഷം വേഗം തന്നെ കേക്ക് കട്ട് ചെയ്യലാണ്.
Happy
cake മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ കേക്ക് കട്ട് ചെയ്തു.
Happy birthday to you. Happy birthday dear Nandu. Happy birthday to you.
അപ്പോൾ നിങ്ങളോട് പറഞ്ഞല്ലോ അവനൊരു സർപ്രൈസ് കൊടുക്കണ്ടെന്ന്. അപ്പോൾ ആ സർപ്രൈസ് ഞങ്ങൾ 2 ദിവസം മുന്നേ മേടിച്ച് അവിടെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അവൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവനെ തൊട്ട വീട്ടിൽ കേക്ക് കൊടുക്കാൻ പോയിട്ട് വരികയായിരുന്നു. ഈ സർപ്രൈസ് കാണിക്കാൻ വേണ്ടി ഞങ്ങൾ അവനെ പറഞ്ഞയച്ചതാണ്. അത് കണ്ടപ്പോഴുള്ള അവൻ്റെ ഒരു സന്തോഷം നോക്കി.
ഇതാണ് ഞാൻ പറഞ്ഞ സർപ്രൈസ്. സർപ്രൈസ് ആയിട്ടുണ്ട് അത്യാവശ്യമൊക്കെ.
അവന് സൈക്കിൾ വാങ്ങിക്കൊടുക്കുന്ന അവനറിയായിരുന്നു. പെട്ടെന്ന് ബർത്ത്ഡേക്ക് വാങ്ങിക്കൊടുക്കുന്ന അവന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അവന് കിട്ടിയപ്പോൾ വളരെയധികം സന്തോഷമായി. അവൻ സന്തോഷമായി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സൈക്കിൾ കിട്ടിയപ്പോൾ വേഗം എല്ലാം അഴിച്ച്, പക്ഷേ മഴയായ കാരണം വണ്ടി പുറത്തേക്ക് ഇറക്കാൻ പറ്റിയില്ല. സന്തോഷമായി എന്ന് പറയുകയാണ്, പുറത്തേക്ക് ഇറക്കാൻ പറ്റില്ല. അകത്തൊന്ന് ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് ഓടിച്ച് നോക്കി, കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു, അത്രയും തന്നെ ഉണ്ടായുള്ളൂ കേട്ടോ. ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഞങ്ങൾ എല്ലാവരും കൂടി തന്നെ തൃശ്ശൂർക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങളെല്ലാവരും ഞങ്ങൾ വണ്ടി എടുത്തു, അവർ ഓട്ടോ ഉണ്ട്, അവർക്ക് ഓട്ടോ എടുത്തു. അച്ഛനും അമ്മയും ഞങ്ങളുടെ കൂടെയുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി തൃശ്ശൂർക്ക് ഭക്ഷണം കഴിച്ചിട്ട് എന്തായാലും നാളെ സ്കൂളുണ്ടല്ലോ, അപ്പോൾ എല്ലാവർക്കും പോകണം. അപ്പം ഞങ്ങൾ നെഹദിയിലേക്കാണ് പോയത്. നെഹദിയിൽ പോയിട്ട് മന്തി കഴിക്കാമെന്ന് വിചാരിച്ചു.
Baby, read the fine print. I've got baggage and it's all Gucci. Don't get too attached to me. Everybody act like the answer. One love like in the movie.
ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന കരുതുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.
Oh, oh.